വൈകുന്നേരമായി. ബോഷിന്റെ വീഡിയോ ഇടുന്നെന്ന് രാവിലെ പറഞ്ഞായിരുന്നല്ലോ, വീഡിയോ ഇടുന്നില്ലേ?
ആ ബോഷിൻ്റെ വീഡിയോ സംഭവം അടിപൊളിയാണ്, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ വരൂ, കാണിച്ചു തരാം. ഇതൊരു കിടുക്കാച്ചി ഓഫറാണ്. കിടുക്കാച്ചി ഓഫർ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇതിൻ്റെ പ്രത്യേകത ഇതുണ്ടോ, Made in Spain. എല്ലാവരും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, അതായത് ചേട്ടാ അറുപത് സെൻറ്റിമീറ്റർ സ്റ്റീല് അല്ലെങ്കിൽ നയൻറ്റി സെൻറ്റിമീറ്റർ സ്റ്റീല് അല്ലെങ്കിൽ സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ സ്റ്റീലൊക്കെ ചോദിക്കും. stainless steel അറുപത് സെൻറ്റിമീറ്റർ ഹോബ് ഭയങ്കരമായിട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും തിരക്കുന്നുണ്ട്, പക്ഷേ കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ആ സാധനമാണ് ഇന്ന് നമ്മുടെ ഓഫറിൽ വരുന്നത്. ഇത് നമ്മളൊരു ലിമിറ്റഡ് ഓഫറാണ്, ടാർഗറ്റ് ആണ് മക്കളെ എല്ലാത്തിനും. കാരണം ടാർഗറ്റ് ആയ അന്നേരം നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ ഈ സംഭവം, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വാറണ്ടിയിലാണ്, എക്സ്പെഷ്യലി എല്ലാവരും വാറണ്ടിയുടെ കാര്യം പറയാറുണ്ട്. കാരണം ബർണറൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിലയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വാറണ്ടിയുടെ കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. അപ്പോൾ ഈ സാധനത്തെക്കുറിച്ച്, ഇത് Made in Spain ആണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ നോക്കിയോ, ദേ ഇത് കണ്ടോ, Made in Spain, നോക്കിക്കേ, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, പക്ഷേ സമയം കിട്ടിയില്ല, അത് കാരണമാണ് ഇടാതിരുന്നത്. പെട്ടെന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, അത്യാവശ്യം നല്ലൊരു പാൻ സപ്പോർട്ടാണ് വരുന്നത്. ഈ ഈ പാൻ സപ്പോർട്ടിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാം, പണ്ടൊക്കെ പാൻ സപ്പോർട്ട് പറയുന്നത് ദ്രവിച്ച് പോകാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ പാൻ സപ്പോർട്ട് നമുക്ക് സ്ക്രബ് ചെയ്തിട്ടൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇതങ്ങനെ ദ്രവിച്ചു പോകുന്നത് വളരെ കുറവാണ്. ഇഷ്ടംപോലെ നിങ്ങൾ പണ്ടത്തെ സിമെന്റ്സ് ബോഷൊക്കെ നോക്കിയാൽ അറിയാം, കുറേ കാലങ്ങൾ കിടക്കുന്നുണ്ട്. പണ്ടത്തെ ഫേബറിൽ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ കാഫ്, എലീക്ക, അവരുടെയൊക്കെ പഴയ പാൻ സപ്പോർട്ട് നോക്കിയാൽ കുറേ നാൾ കിടക്കുന്നുണ്ട്. എന്നാൽ ഇതുപോലെ ഭയങ്കര എമണ്ടൻ പാൻ സപ്പോർട്ടൊന്നും അല്ല, ഭയങ്കര തിന്നാണ്, പക്ഷേ ഭയങ്കര ലാസ്റ്റിങ്ങും ആണ്. പിന്നെ ഇതിൻ്റെ ബർണർ, ഇതിൻ്റെ ബർണർ എന്ന് പറയുന്നത് അലോയ് ബർണറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് ഇല്ല എന്ന് തന്നെ വേണേൽ പറയാം. ഇത് കംപ്ലൈൻറ്റ് അധികം വരത്തില്ലാത്തൊരു ബർണറാണ്. ഹീറ്റിംഗ് എഫിഷ്യൻസി എല്ലാവർക്കും ഒരു ഡൗട്ട് അടിക്കാം. ഇത് നോർമലി പണ്ട് കാഫിലും ഫേബറിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന സാധാരണ ബർണറുണ്ട്. ഞാൻ പറ്റിയാൽ ഈ സൈഡിലോട്ട് ഞാൻ കാണിച്ചു തരാം ആ സാധനം ബർണർ. ആ ടൈപ്പ് ബർണർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഹീറ്റ് കുറവായിരിക്കും എന്നുള്ള കംപ്ലൈൻറ്റുകൾ ഇപ്പോൾ കമൻ്റ് ഇടാൻ വരും. പക്ഷേ വരേണ്ട ആവശ്യമില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇതിന് ത്രീ പോയിൻറ്റ് ത്രീ ആണെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അത് തന്നെ ത്രീ പോയിൻറ്റ് ത്രീ ആണ്. ത്രീ പോയിൻറ്റ് ത്രീ കിലോ വാട്ടാണ് ഇതിൻ്റെ ഹീറ്റിംഗ് എഫിഷ്യൻസി വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഫ്ലെയിം എഫിഷ്യൻസി ഇതിനുണ്ട്, വോക്ക് ബർണറിനുണ്ട്. ചെറുതിനൊക്കെ വരുമ്പോഴത്തേക്കിനും വൺ പോയിൻറ്റ് സീറോ വരുന്നുണ്ട്, പിന്നെ വൺ പോയിൻറ്റ് സെവൻറ്റി ഫൈവ് ഉണ്ട്. വൺ പോയിൻറ്റ് സെവൻ ഫൈവ് എന്ന് പറയുന്നത് ഇതാണ് വൺ പോയിൻറ്റ് സെവൻ ഫൈവ്, ഇത് വൺ പോയിൻറ്റ് വൺ ആണ് ഇതിന് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹീറ്റിംഗ് എഫിഷ്യൻസി ഉള്ള ബർണർ തന്നെയാണ്. എസ്പെഷ്യലി വോക്ക് ബർണർ നല്ല ബർണറാണ്. അപ്പോൾ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഈ സാധനം അതായത് Made in Spain ആണ്, ബോഷിൻ്റെ ആണ്, അതായത് ബ്രാൻഡ് വൈസ് അടിപൊളിയാണ്, ഈ എന്താ പറയുന്നത് ഇമ്പോർട്ടഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ഇതിൻ്റെ നോബൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഭയങ്കര എലഗൻ ലുക്കിലുള്ള നോബാണ്. പ്ലാസ്റ്റിക് നോബ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹീറ്റിങ് ഈ ഒരു നോബിലേക്ക് കിട്ടത്തില്ല. ഇതൊക്കെ വരുന്നത് ഇതൊക്കെ ജർമ്മനിയുടെ നോബാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സാധനം അലോയി ആണ്. അപ്പൊ ഹീറ്റിങ് ഇതിലേക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷെ ഈ ബോഷിൽ സിമെന്റ്സിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലെ പ്ലാസ്റ്റിക് നോബാണ് വരുന്നത്. അവരെല്ലാത്തിലും ഇപ്പം നിങ്ങൾ ഇതിലൊക്കെ നോക്കിയാൽ കാണാം, ഇതിലൊക്കെ അതേപോലത്തെ ഒരു ടൈപ്പ് ഓഫ് നോബാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹീറ്റിങ് വളരെ കുറവായിരിക്കും ഇതിൽ വരുന്നതെന്നുള്ളതാണ് വേറൊരു സത്യം. പിന്നെ ഇതിന്റെ പ്രൈസ് പ്രൈസ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. നിങ്ങൾക്ക് ഓൺലൈനിൽ ഇതിന് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ വില പറയുന്നത്. പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഓൺലൈനിലെ പ്രൈസ് വരുന്നത്. അതായത് ഇവരുടെ സൈറ്റിൽ തന്നെ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ആമസോണിൽ പോവുകയാണെങ്കിൽ ആമസോണിലെ പ്രൈസ് എന്ന് പറയുന്നതും പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. പക്ഷേ അവരൊരു additional warranty one year extend ചെയ്യണമെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതുണ്ടോ, ആമസോണിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ആമസോണിൽ additional extend warranty one year വേണമെങ്കിൽ. കമ്പനിയുടെ വാറണ്ടി എന്ന് പറഞ്ഞാൽ വൺ ഇയർ ആണ് ഞാൻ പറഞ്ഞത്. അത് കൂടാതെ നിങ്ങൾ വാങ്ങിക്കുന്ന പ്രൊവൈഡർ ഏതാണോ അതുപോലെ ആമസോണിലാണിത്. ആമസോണിലാണെങ്കിൽ നിങ്ങൾക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു അഞ്ച് കൂട്ടിക്കുക രമ്യ, എത്ര? മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് നിങ്ങൾ ആമസോണിൽ നിന്ന് എക്സ്റ്റൻഡഡ് വാറണ്ടി അഞ്ച് വർഷത്തെ എടുക്കണമെങ്കിൽ. ഇത് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതിന് ബ്രാൻഡിലെ അവരുടെ സൈറ്റിലെ വില എന്ന് പറഞ്ഞാൽ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ജസ്റ്റ് ആയിരം രൂപയും കൂടെ നമ്മൾ കൂട്ടുന്നുള്ളൂ. പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ ഫുൾ വാറണ്ടിയോട് കൂടി തരും. ഈ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ആയിരം രൂപയുടെ വ്യത്യാസമുള്ളൂ ഓൺലൈനിലുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡ് ഷോറൂമുകളോ അല്ലെങ്കിൽ ബ്രാൻഡിൻ്റെ സൈറ്റുമായിട്ട് വെറും ആയിരം രൂപയുടെ വ്യത്യാസമുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് അതിൽ വരാൻ പോകുന്നത് അഞ്ച് വർഷത്തെ ഫുൾ വാറണ്ടിയാണ് നമ്മൾ അതിന് തരാൻ പോകുന്നത്. അപ്പോൾ ഏതാ ലാഭമെന്ന് കിഡ്നി ഉപയോഗിച്ച് ചിന്തിച്ച് നോക്ക്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വരാം. ഒരു ലിമിറ്റഡ് ഓഫറാണ് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഇത് ഈ സാധനം. അതായത് അറുപത് സെന്റിമീറ്റർ stainless steel അടുപ്പ് എങ്ങും കിട്ടത്തില്ല, നിങ്ങൾക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. ഏത് ബ്രാൻഡായാലും ഭയങ്കര പാടാണ് കിട്ടാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഗൾഫിലൊക്കെ ജീവിക്കുന്നവരായിരിക്കും. ഗൾഫിലൊക്കെ ഈ സാധനം ചവറ് പോലെ ഇട്ട് വെച്ചാൽ നമ്മുടെ ഫുട്പാത്ത് ചെരുപ്പ് വിൽക്കുന്ന പോലെ വിൽക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇന്നും ഒരു ചേട്ടൻ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഗൾഫിൽ വരുന്നത് ബോഷ് ആയിരിക്കണമെന്ന് നിർബന്ധമില്ല, ബോഷും വരുന്നുണ്ടില്ലെന്നല്ല. അപ്പോൾ വേണമെന്നുള്ളവർ നേരെ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, വിളിക്കല്ല്, മെസ്സേജ് അയക്കും, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ്. അറുപത് സെന്റിമീറ്റർ ഗ്ലാസ് പൊട്ടാത്ത, അതായത് ഗ്ലാസിനെ പേടിയുള്ളവർക്ക് നേരെ ഇതിലേക്ക് പോകാം. അത്യാവശ്യം ഹീറ്റിംഗ് എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ ഉള്ള കിടിലൻ സ്റ്റൗ ആണ്. Made in Spain ആണ്, ബോഷ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. അപ്പം നമ്മുടെ ഇവിടുത്തെ റേറ്റ് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് എടുത്താൽ വൺ ഇയർ വാറണ്ടി ഒക്കെ ആയിരിക്കും. നിങ്ങൾക്ക് ബ്രാൻഡ് വാറണ്ടി ഒക്കെ തരുന്ന വൺ ഇയർ ആയിരിക്കും. നമ്മൾ അഞ്ച് വർഷം വാറണ്ടി. ഇത്രയും ഒരു ഓപ്പർച്യൂണിറ്റി വേറെ കിട്ടത്തില്ല. ലിമിറ്റഡ് ഓഫറാണ് ഇത്. കുറേ നാളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ചോദിക്കല്ല്, ലിമിറ്റഡ് ഓഫറാണ്. അപ്പോൾ അടിപൊളി വീടായിട്ട് വീണ്ടും വരാം.